എൻ്റെ വീട്ടിലെ രാവിലത്തെ മോർണിംഗ് ടാസ്ക്കാണ് കേട്ടോ, കിച്ചൺ ടാസ്ക്കാണ് കാണിക്കുന്നതെന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. എല്ലാ വീട്ടിലെയും പോലെ തന്നെ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഇഡ്ഡലിയാണ്. ധൃതിയിലുള്ള ലൈഫിൽ വേഗം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണല്ലോ ഇഡ്ഡലി. അതുകൊണ്ട് ഇന്ന് ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയത്. അപ്പുറത്തെ അടുപ്പിൽ ഞാൻ ചോറിന് വേണ്ടിയിട്ട് കലം വെച്ചിട്ടോ. ഇത് രണ്ടും വെച്ചതിന് ശേഷം നമുക്ക് ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് ചട്നി ചട്നിക്ക് തേങ്ങ ചെരുകി ചെരുകി മാറ്റി വെച്ചു. അപ്പോഴേക്കും നമ്മുടെ ഒരു തട്ട് ഇഡ്ഡലി റെഡിയായി. നെക്സ്റ്റ് അടുത്തത് പണി. അതിനിടയ്ക്ക് ഞാൻ സാമ്പാർ പൊടി ഒന്ന് ചെറിയ ചൂടാക്കി വെച്ചിട്ടോ. അതൊരു ചെറിയ പണിയുണ്ട്, അവസാനം കാട്ടിത്തരാം. അതിനിടയ്ക്ക് അരി നമ്മൾ കഴുകിയിട്ടായിരുന്നു ചോറിന് വേണ്ടിയിട്ട്. അരി തിളച്ച് മാറ്റുമ്പോഴേക്കും നമുക്ക് ഈ കോവയ്ക്ക ഒന്ന് അരിഞ്ഞെടുക്കണമായിരുന്നു. അത് ചെയ്തതിന് ശേഷം നോക്കുമ്പോൾ അരി ആയിട്ടില്ല, ചോറ് തിളച്ചിട്ട് ആയിട്ടില്ല. അതിനിടയ്ക്ക് നമ്മൾ ചെരുകി വെച്ച തേങ്ങ അങ്ങ് ചട്നിക്ക് അരച്ചു. അപ്പോഴേക്കും ചോറ് തിളച്ചു. അതിനുശേഷം അതെടുത്ത് മാറ്റിയിട്ട് ഞാൻ ചട്നി റെഡിയാക്കി. വറ്റൽമുളകും കടുകൊക്കെ പൊട്ടിച്ചതിന് ശേഷം നമ്മൾ അരച്ചു വെച്ച അരപ്പ് അതിലേക്ക് ഒഴിച്ച് ചെറുതായിട്ടൊന്ന് പതഞ്ഞ് പൊന്തിയപ്പോൾ നമ്മുടെ ചട്നിക്കുട്ടൻ റെഡിയായി. അങ്ങനെ ചട്നി റെഡിയായതിനു ശേഷം ചട്നി വേറൊരു പാത്രത്തിലേക്ക് നാം പകർത്തിയിട്ട് ആ ചീനച്ചട്ടി തന്നെ കഴുകി അതിലേക്ക് കോവയ്ക്ക വഴറ്റാനായിട്ട് ഉപ്പേരിക്കായിട്ട് ഇട്ടു കേട്ടോ. ഒരടുപ്പിൽ കോവയ്ക്ക വഴറ്റി. ഇനി ഞാൻ നേരത്തെ എടുത്ത് വെച്ചെന്ന് പറഞ്ഞില്ലേ, സാമ്പാർ പൊടിയാണ്. സാമ്പാർ പൊടി ചെറുതായിട്ട് ചൂടാക്കിയത് ഒന്ന് ആ ഇഡ്ഡലി അവസാനത്തെ തട്ട് ഇഡ്ഡലിയുടെ മേലെ ഒന്ന് തൂകി കൊടുത്തു. എല്ലാ ഇഡ്ഡലിയുടെ മേലെയും ഒന്ന് തൂകി, ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. എപ്പോഴും ഒരുപോലെയല്ലേ ഉണ്ടാക്കുന്നത്, മടുപ്പാവണ്ടല്ലോ. ഇച്ചിരിക്കോളം ഇതിന്റെ മേലെ കൂടെ ചെറുതായിട്ട് ഉപ്പും കൂടി തൂകി കൊടുത്തു കേട്ടോ. നേരത്തെ ഇട്ടിട്ടുണ്ടെങ്കിലും ഈ സാമ്പാർ പൊടി ആഡ് ചെയ്യുമ്പോൾ അതിലേക്ക് ഇത്തിരി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടാതെ സാമ്പാർ പൊടിയാണല്ലോ, ഒരു രസത്തിന് ഒരു കളർഫുൾ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ കുറച്ച് മല്ലിയില അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആ മല്ലിയിലയും ഇതിലേക്ക് തൂവി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ചായയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. മല്ലിയില ചെറുതായിട്ട് ഞാൻ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി തൂവി അതൊന്ന് കളർഫുള്ളാക്കി കൊടുത്തു. കഴിക്കാനും ടേസ്റ്റാണ് കേട്ടോ, നല്ല സ്മെല്ലാണ്. അന്നും കൂടെ ആവി കയറ്റി കഴിയുമ്പോഴേക്കും ആ അടുക്കള ഫുള്ളായിട്ട് നല്ല സ്മെല്ല് വരും മല്ലിയിലയുടെയും സാമ്പാർ പൊടിയുടെയും കൂടെ. അപ്പോഴേക്കും ചായക്കുള്ള ഞാൻ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ചായ തിളപ്പിച്ചെടുത്തു. അതിനിടയ്ക്ക് ഒരു കപ്പ് ഞാൻ എടുത്ത് മാറ്റിയത് എന്തിനാണെന്നറിയോ? അത് ഞാനിവിടെ ചപ്പാത്തി, ഹസ്ബൻഡ് രാവിലെ ചപ്പാത്തി ഉച്ചയ്ക്ക് ചപ്പാത്തിയാണ് കഴിക്കുക. അപ്പോൾ ഞാൻ ചപ്പാത്തിക്ക് കുഴച്ചു. അതിനിടയ്ക്ക് ഫ്രിഡ്ജിൽ രണ്ട് മൂന്ന് കഷ്ണം ചിക്കൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചിക്കൻ എടുത്ത് വെളിയിൽ വെച്ചു. ആ തണവൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ചിക്കൻ സത്യത് കൊടുക്കുന്നുണ്ട് ഓഫീസിലേക്ക് കൊണ്ടുപോകാനായിട്ട്. ഓഫീസിലേക്ക് എൻ്റെ അനിയൻ്റെ വർക്കിംഗ് പ്ലേസിലേക്ക്. അതിനിടയ്ക്ക് നമ്മുടെ ചപ്പാത്തിക്കുട്ടനെ ഞാൻ ചൂടാൻ ആരംഭിച്ചിട്ടുണ്ട്. ഈ ചപ്പാത്തിക്കുട്ടൻ ചുട്ട് എടുക്കുമ്പോഴത്തേക്കും അപ്പുറത്തിരിക്കുന്ന കോവയ്ക്ക സെറ്റായിട്ടുണ്ട്. കോവയ്ക്കുപ്പേരി റെഡിയായി കഴിഞ്ഞു. ഒന്നുകൂടി ഒന്ന് വഴറ്റണം, അല്ലെങ്കിൽ ഇവിടെ പച്ച ചോദിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ആൾക്കാർക്ക്. അപ്പോൾ നമ്മൾ ഒന്നും കൂടെ വഴറ്റി സെറ്റാക്കി ആ അത് മാറ്റി നമ്മുടെ കോവയ്ക്ക വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് ആ അടുപ്പിൽ തന്നെ നമ്മൾ നേരത്തെ ഇറക്കി വെച്ച ചോറ് വെന്തൊരു പാകമാവാറായിട്ട് ഒന്നും കൂടെ തിളപ്പിച്ചിട്ട് വേണം അത് വാർക്കാനായിട്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒന്നും കൂടെ അടുപ്പിലേക്ക് വെച്ച് തിളപ്പിച്ചത് വാർത്തു. അതിനുശേഷം ഞാൻ അതിനിടയ്ക്ക് സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ചിക്കൻ വറുത്തിന് വേണ്ടിയിട്ട് അരിഞ്ഞതാണ് കേട്ടോ. പച്ചമുളക് ഇട്ടില്ല. പച്ചമുളക് ഇട്ടതിന് പകരം ഞാനിതിലേക്ക് ഉണക്കമുളക് ഇടുന്നുണ്ട്. ഇതിനിടയ്ക്ക് എൻ്റെ പാത്രങ്ങളൊക്കെ ബേസണിൽ നിറഞ്ഞു കേട്ടോ. അത് ഈ ടാസ്ക് കഴിഞ്ഞിട്ട് വേണം അതിലേക്ക് കടക്കാനായിട്ട്. ഇതിനിടയ്ക്ക് നമുക്കൊരു ചാറുകറി വേണ്ടേ? അതിന് വേണ്ടിയിട്ട് ഞാനൊരു തക്കാളിക്കറി റെഡിയാക്കി. തക്കാളിക്കറി എന്ന് പേര്. അതിന് ഇടയിലേക്ക് ഞാൻ രണ്ട് പപ്പടം കൂടി ഇട്ടു ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. ഒരു ചെറിയ ചാറ്. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ മോർണിംഗ് ടാസ്ക്. ഇപ്പം ഞങ്ങൾക്ക് അഞ്ചു പേർക്കും കൊണ്ടുപോകാനുള്ള ഫുഡൊക്കെ സെറ്റായി.